ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്
നമ്മുടെ നാട്ടിലൊക്കെ മീൻ പിടിക്കുന്നത് വലയും ചൂണ്ടയും മറ്റും ഉപയോഗിച്ച് ആണ്. എന്നാൽ ചൈനയിൽ ഉള്ളവർക്ക് അങ്ങനെ വലയും ചൂണ്ടയും ഒന്നും ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത് ഇഷ്ടമല്ല. അത്ര ജോലിയൊന്നും ചെയ്യാതെ തന്നെ വളരെ വേഗത്തിൽ മീൻ എങ്ങനെ കിട്ടുമെന്ന് അവർ ചിന്തിച്ചു. അങ്ങനെയാണ് അവർ പക്ഷികളെ കൊണ്ട് മീൻ പിടിപ്പിക്കുന്നത് തുടങ്ങുന്നത്. ചൈനയിലെ ഏറ്റവും വൃത്തിയുള്ള നദികളിൽ ഒന്നാണ് ലീ. ഇവിടെ പരിശീലനം ലഭിച്ചിട്ടുള്ള അനേകം മത്സ്യത്തൊഴിലാളികൾ കൊണ്ട് പ്രസിദ്ധമാണ് ഈ സ്ഥലം. ജീവിതകാലം മുഴുവൻ പരിശീലനം ലഭിച്ച കോർമറേന്റുകൾ ഉപയോഗിച്ച് ഇവർ ജീവിതകാലം മുഴുവൻ മീൻപിടുത്തം നടത്തുന്നു. ഇതാണ് ഇവർ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന പക്ഷി. പക്ഷിയുടെ കഴുത്തിന് മുകളിലായി ഒരു ചെറിയ ടൈ ഇട്ടുകൊടുക്കുന്നു. ഇതിന് ശ്വാസം കിട്ടുന്ന രീതിയിലും എന്നാൽ മീനിനെ വിഴുങ്ങാൻ പറ്റാത്ത രീതിയിലും ലൂസ് ചെയ്താണ് ഈ ടൈ ഇവർ കഴുത്തിന് മുകളിലായി ഇട്ടുകൊടുക്കുന്നത്. എഞ്ചിനൊന്നും ഘടിപ്പിക്കാതെ വളരെ സാവധാനത്തിൽ ശബ്ദമില്ലാതെ നീങ്ങുന്ന ചെറിയ തോണികളാണ് ഇവർ മീൻപിടുത്തത്തിന് ഉപയോഗിക്കുന്നത്. ഓരോ തോണിയിലും പത്തും പതിനഞ്ചും ഈ ബേഡ്സുകൾ ഉണ്ടാകും. പക്ഷികൾക്ക് ഇരിക്കുന്നതിനും വിശ്രമിക്കുന്നതിനുമായി തോണിയുടെ ചുറ്റും പ്രത്യേക സംവിധാനങ്ങൾ ഉണ്ടാകും. ഇതിലായിരിക്കും പക്ഷികൾ എപ്പോഴും വന്ന് ഇരിക്കുന്നത്. വളരെ ഏറെ നീണ്ടു നിൽക്കുന്ന പരിശീലനങ്ങൾക്കൊടുവിലാണ് ഈ ബേഡ്സിനെ ഇങ്ങനെ മീൻപിടുത്തത്തിന് ലഭ്യമാകുന്നത്. ഈ പക്ഷികളുടെ മീൻ പിടിക്കുന്നതിനുള്ള ഒരു പ്രത്യേക കഴിവ് ഉണ്ട്. അതായത് വെള്ളത്തിനടിയിലൂടെ ഇവർക്ക് മിസൈലിൻ്റെ വേഗത്തിലൂടെ സഞ്ചരിച്ച് വേഗത്തിൽ പോകുന്ന മീനുകളെ പെട്ടെന്ന് പിടിച്ചെടുക്കുന്നതിന് സാധിക്കും. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളത്തിനടിയിലൂടെ മീൻ പിടിക്കുന്ന പക്ഷികൾ ഉണ്ട് എങ്കിലും ഇത്ര വേഗത്തിൽ വളരെ വലിയ മീനുകളെ പിടിക്കുന്നതിനുള്ള കഴിവ് ഈ പക്ഷികൾക്കാണ് ഉള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്ര വലിയ പുഴയിൽ നിന്നും ചൂണ്ടയിട്ട് ഒരു മീനെ കിട്ടണമെങ്കിൽ എത്ര സമയം വേണ്ടിവരും? എന്നാൽ ഈ പക്ഷികളെ ഉപയോഗിച്ച് വളരെ വേഗത്തിലാണ് ഇവർ മീൻ പിടിച്ചെടുക്കുന്നത്.
അനേകം ചെറുവഞ്ചികളാണ് മീൻപിടുത്തത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. പ്രത്യേകം പരിശീലനം ലഭിച്ച ഈ ബേഡ്സുകൾ വെള്ളത്തിനടിയിൽ നിന്നും മീനെ കിട്ടിയാൽ അവ വളരെ വേഗത്തിൽ തന്നെ തോണിയിൽ വന്ന് യജമാനന് ഇവ കൊടുക്കുന്നു. ചില പക്ഷികൾ ഇവ ഭക്ഷിക്കുന്നതിന് ശ്രമിക്കും എങ്കിലും തൊണ്ടയിലായി ടൈ ഉള്ളതുകൊണ്ട് ഇവർക്ക് വലിയ മീനുകളെ വിഴുങ്ങുവാൻ സാധിക്കുകയില്ല. പല തരത്തിലുള്ള പരിശീലനമാണ് ഇവർക്ക് കൊടുക്കുന്നത്. ചിലയിനം പക്ഷികളെ വെള്ളത്തിൽ വെച്ച് തന്നെ വലയിലൂടെ അവർ കൊണ്ടുവരുന്ന മീനുകളെ പിടിച്ചെടുക്കുന്നു. മറ്റു ചില ബോട്ടുകളിലാവട്ടെ പക്ഷികൾ വെള്ളത്തിൽ നിന്നും മീനുമായി ഈ ബോട്ടിലേക്ക് തന്നെ കയറി വരുന്നു. എങ്ങനെയൊക്കെ ആയിരുന്നാലും വളരെ വേഗത്തിലാണ് മീനുമായി പക്ഷികൾ ബോട്ടിലേക്ക് എത്തുന്നത്. നമുക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്ന കാഴ്ചകൾ തന്നെ. അതിരാവിലെ തന്നെയാണ് മീൻപിടുത്തത്തിനായി കൂടുതൽ ഇറങ്ങുന്നത്. കാരണം ഈ സമയത്ത് പക്ഷികൾക്ക് നല്ല വിശപ്പായതിനാൽ തന്നെ ഇവ വളരെ വേഗത്തിൽ താണ് വലിയ മീനുകളുമായി പൊങ്ങിവരുന്നു. തോണിയിലിരിക്കുന്ന മീൻപിടുത്തക്കാരൻ എപ്പോഴും കണ്ണും ചുറ്റും നോക്കിക്കൊണ്ടിരിക്കും. കാരണം പത്ത് ഇരുപതോളം വരുന്ന പക്ഷികളിൽ ഏത് പക്ഷി എവിടെ നിന്നാണ് ആദ്യമേ മീൻ കൊണ്ടുവരിക എന്നുള്ളത് അറിയില്ലല്ലോ. പക്ഷികളുടെ ഇടയിലുമുണ്ട് മത്സരം. ആദ്യം ആരാണ് മീൻ പിടിച്ചു കൊടുക്കുന്നതെന്നുള്ള ഒരു തർക്കവും. അതുകൊണ്ട് തന്നെ എല്ലാ പക്ഷികളും വളരെ വേഗത്തിൽ മത്സര ബുദ്ധിയോട് തന്നെയാണ് മീൻപിടുത്തത്തിന് ഇറങ്ങുന്നത്. ഇതാ ഇവിടെ നോക്കൂ, ഏകദേശം ഒരു കിലോയിൽ കൂടുതലുള്ള മത്സ്യങ്ങളെയാണ് ഈ പക്ഷികൾ പിടിച്ചെടുക്കുന്നത്. മീൻ കൂടുതലുള്ള പുഴകൾ ആണെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് തന്നെ ബോട്ട് നിറയെ മീൻ ഇവർക്ക് ലഭിക്കും. മീനുകൾ ഓടിപ്പോകാതിരിക്കാനും പക്ഷികൾക്ക് പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാതിരിക്കുന്നതിനും വേണ്ടി വളരെ പുരാതന രീതിയിലുള്ള വഞ്ചികളാണ് ഇവർ ഉപയോഗിക്കുന്നത്. വളരെ പുരാതന കാലം മുതൽ തന്നെ ചൈനയിൽ ഇങ്ങനെയുള്ള മീൻപിടുത്തം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മീൻ പിടിക്കുന്ന ഇതുപോലെയുള്ള പക്ഷികളുടെ കൂട്ടങ്ങളിൽ നിന്നും കെണിവെച്ച് പിടിച്ച് അനവധി ദിവസങ്ങളുടെ പരിശീലനം കൊണ്ടാണ് ഇവയെ ഈ മീൻപിടുത്തം സാധ്യമാക്കി തീർക്കുന്നത്.
മീനുകൾ മാത്രം ഭക്ഷിക്കുന്ന ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട പക്ഷികളാണ് ഇവ. ഇവയുടെ തൊണ്ടയിൽ വളരെ വലിയ മീനിനെ പോലും ഉൾക്കൊള്ളുന്നതിനുള്ള വികാസം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മീനുകളെ തൊണ്ടയിൽ വെച്ചുകൊണ്ട് ബോട്ടിലേക്ക് വരുന്നതിനുള്ള കഴിവ് ഈ പ്രത്യേക പക്ഷികൾക്ക് ഉണ്ട്. കൂടുതൽ മീൻ പിടിക്കുന്ന പക്ഷികൾക്ക് യജമാനൻ പ്രത്യേക പാരിതോഷികങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക തീറ്റ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പക്ഷികളും വളരെ വേഗത്തിൽ മീൻ പിടിച്ച് എത്തിച്ചു കൊടുക്കുന്നു. അതീവ രുചികരമായ പ്രത്യേക ഇനം ചെറിയ മത്സ്യങ്ങളെ ഇവർ ബോട്ടിൽ കരുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ വലിയ മത്സ്യങ്ങളെ കൊണ്ടുവരുമ്പോൾ ഈ ചെറിയ മത്സ്യങ്ങളെ ഈ പക്ഷികൾക്ക് തീറ്റയായി കൊടുക്കുന്നു. എത്രയൊക്കെ പരിശീലനം ലഭിച്ചാലും ഈ പക്ഷികൾ മീനുകളെ വിഴുങ്ങുവാൻ നോക്കും. എന്നാൽ ടൈ ഉള്ളതുകൊണ്ട് മാത്രമാണ് അത് സാധ്യമാകാത്തത്. പക്ഷികൾക്ക് മീൻ പിടിക്കുന്നതിലുള്ള പ്രോത്സാഹനമായി ഇവർ നൃത്തം ചെയ്യുകയും പാട്ടുപാടുകയും ഒക്കെ ചെയ്താണ് പക്ഷികളെ പ്രോത്സാഹിപ്പിക്കുന്നത്. കൂട്ടം കൂട്ടമായെത്തുന്ന ചെറിയ വഞ്ചികളിൽ നിന്നും വളരെ വേഗത്തിൽ മീൻ പിടിച്ച് ഇവർ തിരിച്ചു പോകുന്നു. ഒന്നോ രണ്ടോ പക്ഷികൾ ഉണ്ട് എങ്കിൽ പോലും വീട്ടാവശ്യത്തിനുള്ള മീൻ വളരെ വേഗത്തിൽ ഇവിടെ നിന്ന് ലഭിക്കും. പക്ഷികൾ പറന്നു പോകാതിരിക്കുന്നതിന് വേണ്ടി ഇവയുടെ കാലിൽ ഒരു ചരട് കെട്ടി അത് ഈ വഞ്ചിയുമായി ബന്ധിപ്പിച്ചിരിക്കും. ഇങ്ങനെ കെട്ടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവ മീൻ പിടിച്ച ശേഷം വേറെ സ്ഥലത്തേക്ക് പറന്നു പോകാൻ സാധിക്കില്ല. തിരിച്ച് വഞ്ചിയിലേക്ക് തന്നെ ഇവർ തിരിച്ചു വരും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.